അതുപോലെ തന്നെ നാദാപുരം പോലെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നാദാപുരത്ത് എന്താ സംഭവിച്ചത്? ഡിവൈഎഫ്ഐയുടെ ഒരു പ്രവർത്തകനെ അവിടെ കൊന്നു. ആരാ കൊന്നേ? ആരാ കൊന്നത്? നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകനെ കൊന്നതാരാ? നമ്മുടെ തൊട്ടപ്പുറത്തെ എം എൽ എ ഉണ്ടല്ലോ, സമുദായത്തിന്റെ വക്കീല് ഖാദർക്ക. ഏത് ഖാദറാ? ആ കള്ളം പറയാൻ ഒരു നാണോ ഇല്ല, ഒരു അറപ്പുമില്ലാത്തൊരു ഖാദർ. അയാള് അബ്ദുൽ നാസർ മഅദനിയെയും പി ഡി പിയെയും കുറിച്ച് നാട് നീളെ പറഞ്ഞു നടന്ന എന്താ, യുവാക്കളെ ഇങ്ങനെ അക്രമത്തിലേക്ക് പ്രേരിപ്പിച്ചിട്ട് സമുദായത്തില് അക്രമം നടത്തുവാനായിട്ട് അതിന്റെ പേരിൽ സമുദായം അനുഭവിക്കുന്ന തിക്താനുഭവം എന്തൊക്കെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? പി ഡി പിയെ കുറിച്ച് ഈ ഖാദർക്കാട് അഭിപ്രായം അതായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, ഉണ്ടപ്പോ നീ ജീവിച്ചിവിടെ ഇരിപ്പുണ്ടോ? ഉണ്ടെങ്കിൽ നാദാപുരത്തേക്ക് എന്താ സംഭവിച്ചത് എന്നൊന്ന് നോക്ക്. മുസ്ലിം ലീഗിന്റെ ശുദ്ധ ഗുണ്ടായിസം, അതേപോലെ തന്നെ വിവരയില്ലായ്മ, ബുദ്ധിയില്ലായ്മ, പിന്നെ നട്ടെല്ലില്ലായ്മ, ഈ മൂന്ന് സാധനമാ നാദാപുരം എന്ന് അനുഭവിക്കുന്നത്. ഡിവൈഎഫ്ഐക്കാരനെ കൊന്നു, അതിന്റെ പേരില് സി പി എംകാരെന്താ ചെയ്തത്? ലോകത്ത് കേരളത്തിൽ ഒരുപാട് അക്രമം. ഇപ്പൊ നിങ്ങൾ ചെന്ന് നോക്ക്, കണ്ണൂര് സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിൽ പോയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ചുമര് നിറച്ച് മാലയിട്ട് വെച്ചേക്കണ പടം കാണാം. ആർ എസ് എസ്സുകാർ കൊന്നത്, കോൺഗ്രസ്സുകാർ കൊന്നത്, മറ്റവര് കൊന്നത്, മറിച്ചവര് കൊന്നതെന്ന് പറഞ്ഞിട്ട് രക്തസാക്ഷി കച്ചവടം നടത്തുന്നവന്മാരാ അവര്. ഇന്ന് വരെ സി പി എമ്മിന്റെ ചരിത്രത്തിൽ ഇതേവരെ തിരിച്ച് കൊന്നിട്ടുണ്ട്, ആക്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഇമാതിരി കൊള്ള നടന്നിട്ടില്ല. നൂറ് വീടോളം അവര് കൃത്യമായി പ്ലാൻഡായി ആക്രമിച്ചു. കത്തിക്കൊന്നുമല്ല ചെയ്തത്. പിന്നെയോ നാൽപ്പത് കോടി, പ്രാഥമിക വിവരമനുസരിച്ച് നാൽപ്പത് കോടി രൂപയുടെ സ്വർണവും പണവും അവിടെ നിന്ന് കട്ടെടുത്തു. ആരാ? സഖാക്കളാ. കെ ടി ജലീൽ അടക്കമുള്ള സഖാക്കള്, അവര് നേതൃത്വം കൊടുക്കുന്ന സി പി എം നാൽപ്പത് കോടി പ്രാഥമിക വിവരം അനുസരിച്ച്. അതിനകത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഒരു പിതാവ് പറയുന്നുണ്ട്, മുപ്പത് വയസ്സുള്ള ഒരു പിതാവ് പറയുന്നുണ്ട്, എന്റെ രണ്ട് വയസ്സുള്ള കുഞ്ഞിന്റെ കഴുത്തിലേക്ക് കത്തിവെച്ചിട്ട് ആ കുഞ്ഞിനോട് ഊര് മാല എന്ന് പറഞ്ഞപ്പോൾ മാല ഏത് എന്നറിയാത്ത കുഞ്ഞ് വാവിട്ട് നിലവിളിക്കുന്നത് ഇന്നും എന്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല എന്ന് ആ പിതാവ് പറയുന്നു. എന്നെ ശ്രവിക്കുന്ന സഖാക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. ബി ജെ പിയുടെ പേര് പറഞ്ഞ്, ആർ എസ് എസിന്റെ പേര് പറഞ്ഞ്, സംഘപരിവാറിന്റെ പേര് പറഞ്ഞ് മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നത് ഞങ്ങളാണ് എന്ന് പറഞ്ഞ് ഇനി കേരളത്തിന്റെ മണ്ണിൽ ഇറങ്ങിയാൽ ആ നാവ് ഞങ്ങൾ പിഴുതെടുക്കുമെന്ന് പറയാൻ ഈ വേദി ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.
നാൽപ്പത് കോടി രൂപയായി ഇവന്മാര് കട്ടെടുത്തത്, കവർന്നെടുത്തത്. മുപ്പതിനായിരത്തോളം തേങ്ങ മൊയ്തുഹാജി എന്ന് പറയുന്ന ഒരാൾ, അവൻ ലീഗുകാരനാണോ ഇല്ലെന്ന് എനിക്കറിയില്ല, മുപ്പതിനായിരത്തോളം തേങ്ങയെ കൂട്ടിയിട്ട് കത്തിച്ചത് എടുത്തോണ്ട് പോകാതിരിക്കാൻ, എടുത്തോണ്ട് പോകാൻ പറ്റാത്തതിന്റെ പേരില്. അവിടെ പിന്നെ എന്താ ചെയ്തത്? നൂറോളം വീടുകളിൽ കയറിയിട്ട് അവിടെ മുഴുവൻ കത്തിച്ചു കളഞ്ഞു വീട്. നിങ്ങൾ കണ്ടതല്ലേ, മീഡിയകളൊക്കെ ഇഗ്നോർ ചെയ്യുകയാണ്. ഇപ്പൊ മുസ്ലിം ലീഗും സി പി എമ്മും തമ്മിൽ ടൈപ്പാണ് അവിടെ. ഈ വിഷയങ്ങളൊന്നും പുറത്തേക്ക് പോരാതിരിക്കാൻ വേണ്ടി പരസ്പരം വളരെ രഹസ്യമായ രീതിയിൽ മുഖ്യമന്ത്രി അവിടെ ചെല്ലുന്നു, കുഞ്ഞാലിക്കുട്ടി ചെല്ലുന്നു, രമേശ് ചെന്നിത്തല ചെയ്യുന്നു. കോൺഗ്രസ് നല്ല സംഭാവനയാ ചെയ്യുന്നത്. കോൺഗ്രസിന്റെ സംഭാവന ഒരിക്കലും മറക്കാൻ പറ്റില്ല. കെ പി സി സിയുടെ മുൻ പ്രസിഡന്റും വിശ്വ ഹിന്ദു പരിഷത്തിന്റെയോ ആർ എസ് എസിന്റെയോ നേതാവാണ് എന്ന് എനിക്കറിയില്ല, ഏതോ ഒന്നിന്റെ നേതാവും കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയുമായ രമേശ് ചെന്നിത്തലയുടെ പോലീസ് അഞ്ചു മണിക്കൂർ ഈ തെമ്മാടിത്തരം സഖാക്കൾക്ക് ചെയ്യാനായിട്ട് അയാൾ അവിടെ പോലീസിനെ വെറുതെ നിർത്തി. പാർട്ടി പാർട്ടി വളരെ കൃത്യമായി പറയുന്നു, അഞ്ചു മണിക്കൂറോളം നാദാപുരത്ത് വീടിനകത്ത് തെമ്മാടിത്തരം കാണിച്ച സഖാക്കൾക്ക് കൂട്ടുനിന്ന പോലീസിനെതിരെ കേസെടുത്ത് അന്വേഷിക്കാൻ കേരള ഗവൺമെന്റ് തയ്യാറാവണം. കേരള ഗവൺമെന്റ് തയ്യാറാവണം. തൊട്ടടുത്ത് പോലീസ് നിൽക്കുമ്പോഴത്തേനും ഞങ്ങളെ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേനും പോലീസുകാരെന്താ പറഞ്ഞതെന്നറിയോ? വേണമെങ്കിൽ ഓടി രക്ഷപ്പെട്ടോളാൻ, വേണമെങ്കിൽ ഓടി രക്ഷപ്പെട്ടോളാൻ. രമേശിന്റെ പോലീസ്, നിങ്ങൾ നോക്ക്, മേപ്പയ്യൂരിന്റെ M L A K K Lathika പറഞ്ഞത്, അതായത് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതിയാണ് എന്ന് സംശയമുണ്ടായി ജയിലിൽ കടന്ന ഇപ്പോഴത്തെ സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹനന്റെ ഭാര്യ, അവര് പറഞ്ഞെന്താണെന്നറിയോ? അത് ആക്രമണത്തിന്റെ അക്രമത്തിന്റെ പ്രത്യാക്രമണമാണ്, അങ്ങനെ ചിലത് സംഭവിക്കുമെന്ന്. ഇത് ഇതിനു മുമ്പ് കേട്ടത് എവിടാന്നറിയോ? ഗുജറാത്തിലെ നരേന്ദ്രമോദിയുടെ വായിന്നാ കേട്ടത്, അമിത്ഷായുടെ വായിന്നാ കേട്ടത്. കെ കെ ലതികയൊക്കെ അമിത്ഷാക്ക് വേണ്ടി പഠിക്കാൻ ശ്രമിക്കുവാണെങ്കിൽ ഞങ്ങൾക്ക് ബി ജെ പി പേടിയൊന്നുമില്ല, സംഘപരിവാർ പേടിയില്ല, ആര് വന്നാലും ശരി, ഇവരൊക്കെ നേരെയാണെങ്കിൽ ഞങ്ങളും നേരെയാ, അതല്ല ഇവര് വളഞ്ഞാണെങ്കിൽ അവരെ നിവർത്താനുള്ള കൈക്കരുത്ത് ഞങ്ങൾക്കില്ലെങ്കിൽ അതിനുള്ള കരളുറപ്പുണ്ട് ഞങ്ങൾക്ക്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവരെയൊന്നും പേടിയില്ല, ആ പേടി ഞങ്ങൾക്ക് വേണ്ട, അങ്ങനെ ഞങ്ങളെ പേടിപ്പിക്കാനൊട്ട് ശ്രമിക്കുകയും വേണ്ട, അങ്ങനെ ഞങ്ങളെ പേടിപ്പിക്കാനൊട്ട് ശ്രമിക്കുകയും വേണ്ട. സി പി എം വളരെ കൃത്യമായ വിഷയത്തിൽ വിഷയത്തിൽ കൃത്യമായി സി പി എം ഇടപെടണം. ഇരുപത്തഞ്ച് ലക്ഷം രൂപ നമ്മുടെ ഗവൺമെന്റ് കൊടുത്തു. ഈ ഡിവൈഎഫ്ഐക്കാരനെ കൊന്ന ഡിവൈഎഫ്ഐക്കാരന്റെ വീട്ടിൽ കൊടുത്തു, ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തു. സ്വാഗതം ചെയ്യുന്നു ഞാനതിനെ. കാരണം ഒരു യുവാവിനെ, പത്തൊമ്പതോ ഇരുപതോ വയസ്സുള്ള അല്ലേഷ, ഒരു യുവാവിനെ ക്രൂരമായി കൊന്നുകളഞ്ഞ ലീഗുകാരുടെ തമ്മാടിത്തരത്തിന് സത്യത്തിൽ മുസ്ലിം ലീഗിന്റെ ഫണ്ടിൽ നിന്നാ കൊടുക്കുന്നത്, എവിടെന്നെങ്കിലും കൊടുത്തോ? ഈ നാൽപ്പത് കോടിയോളം രൂപ കട്ടെടുത്ത ഇവിടത്തെ സഖാക്കൾക്കെതിരെ എന്ത് നടപടിയാ മുസ്ലിം ലീഗ് സ്വീകരിക്കുന്നത്? ഞാനൊന്ന് ചോദിക്കട്ടെ മുസ്ലിം ലീഗുകാരാ, ഇമ്മാടി തെമ്മാതിരി തെമ്മാടിത്തരം ചെയ്തിട്ട് സമുദായത്തെ നീ വേട്ടക്ക് വേണ്ടി എറിഞ്ഞു കൊടുക്കുകയാണോ ചെയ്തത്?
എറിഞ്ഞു കൊടുക്കുകയാണോ ചെയ്തത്? നിരപരാധികളായ നൂറോളം വരുന്ന വീട് മുച്ചൂടും ഇവർ കത്തിക്കുമ്പോൾ നശിക്കുമ്പോൾ നല്ല തന്തക്ക് പറന്ന ഒരു പത്ത് ലീഗുകാരെ നിരത്തി നിർത്തിയിട്ട് ചെയ്യരുതെന്ന് പറയാനുള്ള ആണത്തം നിങ്ങൾക്കുണ്ടായോ? ഉണ്ടായോ? ഏ എന്നിട്ട് സമുദായം ഞങ്ങളില്ലെങ്കിൽ സമുദായത്തിന്റെ അവസ്ഥ എന്തായിരുന്നു എന്നാ ഖാദർക്ക അടക്കമുള്ളവന്മാര് പറയുന്നേ. ഞങ്ങളില്ലെങ്കിൽ സമുദായത്തിന്റെ അവസ്ഥ എന്താ? എന്താ പി ഡി പിയുടെ കുഴപ്പം? അവര് തീവ്രവാദത്തിലേക്ക് യുവാക്കളെ കൊണ്ടുപോകുന്നു. അവരെന്തെങ്കിലും അവിടെ പോയി ഒരു നോണ്ട് നോണ്ടും ആർ എസ് എസ്സുകാർ തിരിച്ച് ക്രൂരമായി ആക്രമിക്കും. അബ്ദുൽ നാസർ മഅദനിയാണ് ആർ എസ് എസിനെ വളർത്തിയെന്ന്. നാണം കെട്ട നാറികൾ ഇക്കാലം അത്രയും പറഞ്ഞു നടന്ന. എന്നിട്ടിപ്പൊ നാദാപുരത്ത് എന്തുണ്ടായി? അരക്കുമാരെ കെട്ടിച്ചപ്പ നാദാപുരത്ത് നീ എല്ലാം കൂടെ ഏ എടോ, നട്ടെല്ലെന്ന് പറയണ സാധനം ആണുങ്ങൾ എന്ന് പറഞ്ഞാൽ മീശ മുഖത്തും കുട്ടികളുണ്ടായാൽ ആണെന്ന് പറയില്ല. അതിന് വേറെ ചില നല്ല ഗുണങ്ങളുണ്ടായിരിക്കണം. വേറെ നല്ല ഗുണങ്ങളുണ്ട്, അവർക്ക് ആണെന്ന് പറയണ. പട്ടി വെറും പോലെ എട്ട് പത്തെണ്ണത്തിന് ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് മീശ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് ആണാവൂല. മനസ്സിലായിക്കോ നിങ്ങൾ? എന്ത് തെമ്മാടിത്തരാടോ കാണിച്ചത്? രണ്ടു വയസ്സുള്ള കുട്ടിയുടെ കഴുത്തിൽ കത്തി വെച്ചിട്ട് മാൽ നിങ്ങ ഇവര് ഭരിക്കുമ്പോ ഞങ്ങളാ കേരളം ഭരിക്കുന്നത്. ഇരുപത് എം എൽ എമാര്, അവരെ കെട്ടിക്കാൻ കുറെ മൂത്താപ്പാമാര്, അഞ്ച് മന്ത്രിമാര്, ഇവരെല്ലാം കൂടെ ഉണ്ടായിട്ടും ഇതാണ് അവസ്ഥയെങ്കിൽ എന്റെ പൊന്നു ചങ്ങാതിമാരെ, നിങ്ങൾ വല്ല ഷേവ് ചെയ്യാൻ പോടോ ഈ പണി നിർത്തിവെച്ചിട്ട്? എത്രയോ നല്ല അമ്പട്ടന്റെ പണിക്ക് പോകും. എത്രയോ നല്ല പരിപാടിയാ അത്, എത്രയോ നല്ല പരിപാടിയാ. സമുദായത്തോട് സമാധാനം പറയണം ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ്. ചുമ്മാ കുട്ടിക്കളിയാണെന്ന് കരുതരുത്. അതിശക്തമായ രീതിയിൽ നാദാപുരത്തെ ആക്രമിക്കപ്പെട്ട, കൊള്ളയടിക്കപ്പെട്ട പാവപ്പെട്ട ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അർഹമായ നഷ്ടപരിഹാരം കൊടുക്കുകയും ഇനി മേലാൽ ആവർത്തിക്കാത്ത രീതിയിൽ സംവിധാനങ്ങൾ സുശക്തമാക്കുകയും ചെയ്തില്ല എങ്കിൽ ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ് മനസ്സിലാക്കിക്കോ, കടന്നുറങ്ങാൻ അനുവദിക്കില്ല ഞങ്ങൾ. വീടിനകത്ത് കൊട്ടാര സമാനമായ സൗധങ്ങളിൽ സുഖകരമായി കടന്നുറങ്ങാമെന്ന് കരുതണ്ട, കടന്നുറങ്ങാമെന്ന് കരുത. ഇപ്പൊ നല്ല ടൈപ്പായി. ഇത് പുറത്തു പറയാതിരിക്കാൻ വേണ്ടി, ആരും പുറത്തറിയാതിരിക്കാൻ വേണ്ടി. നിങ്ങളെന്താ കരുതിയേ? പഴയ പോലെയാന്നാ, നിങ്ങളുടെ ആളുകളെ പോലെയാന്നാ, ചന്ദ്രിക പോലും വായിക്കാത്തവരാ ആളുകൾ എന്നാ ധരിച്ചേക്കുന്നേ? അങ്ങനെ ഒരു ധാരണയുണ്ടെങ്കിൽ മാറ്റി വെച്ചേക്ക് കേട്ടോ. അടിയന്തിരമായി നാദാപുരത്തെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ, നിങ്ങളുണ്ടാക്കിയ ഈ കുഴപ്പത്തിന് പരിഹാരം ഉണ്ടാക്കാൻ നിങ്ങൾ തയ്യാറാകണം. അപ്പൊ അവരെന്താ ചെയ്യാൻ പോണേ എന്നറിയാം? എന്താ ചെയ്യാൻ പോണേ? കെ എം സി സിയുടെ ഫണ്ട് പിരിവ് തുടങ്ങൂപ്പം ആ വീട്ടിന് മറ്റേ വീട്ടിനെന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ നമ്മുടെ മജീദ് റഹ്മാൻ കുഞ്ഞിപ്പമാരുടെ ഫണ്ട് നിങ്ങൾക്കറിയാലോ എന്താ ചെയ്തത്. ഞാനല്ല പറഞ്ഞത്, അബ്ദുറഹിമാൻ രണ്ടത്താണിയുടെ നേതൃത്വത്തിലുള്ള അഖിലേന്ത്യാ ലീഗ് ഫണ്ട് പ്രസംഗിച്ചതാ. മജീദ് റഹ്മാൻ കുഞ്ഞിപ്പമാരുടെ ഫണ്ട് എന്ത് ചെയ്തു എന്ന് ചോദിച്ചിട്ട് ഞാൻ ആ വിഷയത്തിലേക്കൊന്നും കടക്കുന്നില്ല. അടിയന്തരമായി നാദാപുരം വിഷയത്തിന് പരിഹാരമുണ്ടാക്കാൻ തയ്യാറായില്ലെങ്കിൽ നാട് നീളെ ഈ വിഷയം പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നു. മാത്രമല്ല, നിങ്ങൾ കാണിച്ച മുഴുവൻ തെമ്മ തെമ്മാടിത്തരല്ലോടെ ആണത്തെ ഇല്ലായ്മ നട്ടൽ. ഞാൻ പറഞ്ഞില്ലേ, ഇതിനൊന്നും വയ്യെങ്കിൽ എന്തിനാടോ ഈ വയ്യാത്ത പണിക്ക് പോകുന്നേ?
എന്തിനാ വയ്യാത്ത പണിക്ക് പോകുന്നത്? പാവപ്പെട്ട കൊച്ചുകുട്ടികൾ, ഒരു ഉമ്മ അവിടെ നിന്ന് പറയുക, അറുപത്തെട്ട് വയസ്സുള്ള ഒരു ഉമ്മ പറയുക, ഞങ്ങള് ഈ വീടിന്റെ മോളിൽ നിന്നെടുത്ത് താഴത്തേക്ക് ചാടി ജീവൻ രക്ഷിക്കാൻ വേണ്ടി, ജീവൻ രക്ഷിക്കാൻ വേണ്ടി. സഖാക്കള് യൂസഫ് മലാല, നമ്മുടെ അഫ്ഗാനിലെ തീവ്രവാദികൾ പഠിക്കാൻ അനുവദിക്കാത്തതിന്റെ പേരിൽ യൂസഫ് മലാലയുടെ പേരിൽ നാടുനീളെ പോസ്റ്റർ ഇറക്കിയ സഖാക്കൾ ഇവന്മാരെന്താ ചെയ്തെന്നറിയോ? ഈ തമ്മാടികൾ, ഈ നാറികള് അവിടെ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികളുടെ പ്ലസ് ടുവിന് പഠിക്കുന്ന, പ്ലസ് വണ്ണിന് പഠിക്കുന്ന, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ പുസ്തകവും ബുക്കും എടുത്തിട്ട് തീയിട്ട് കത്തിച്ചു. സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ട് പോലും കൊടുത്തില്ല. അപ്പൊ നിങ്ങളുടെ വിദ്യാഭ്യാസത്തോടുള്ള താല്പര്യവും നിങ്ങളുടെ ഇതിനോടുള്ള ഇൻട്രസ്റ്റും ഒക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ബംഗാളിൽ ഞങ്ങൾ കണ്ടിട്ടുള്ളതാ. വെസ്റ്റ് ബംഗാളിൽ പോയിട്ടുണ്ടോ നിങ്ങൾ? മമതാ ബാനർജി ഭരിക്കുന്ന വെസ്റ്റ് ബംഗാളിൽ പോയിട്ടുണ്ടോ നിങ്ങൾ? മുപ്പത്തഞ്ച് വർഷത്തോളം രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഭരിച്ച വെസ്റ്റ് ബംഗാളിന്റെ അവസ്ഥ നിങ്ങൾക്കറിയുമോ? ടാറിട്ട റോഡ് അവസാനിക്കുന്നിടത്ത് നിന്ന് ചെമ്മൺ പാത തുടങ്ങുന്നത് മുസ്ലിം ഗല്ലിയിൽ നിന്ന്. വൈദ്യുതി കരണ്ടില്ലാത്ത സ്ഥലം, അത് തുടങ്ങുന്നത് അതിന്റെ ഒടുക്കം എങ്ങോട്ടാണെന്നറിയുമോ? മുസ്ലിം ഗല്ലികളിലേക്ക്. ഇതുപോലെയുള്ള വെള്ള കൂർത്തയും പൈജാമയും ഇന്ന് വരെ വെസ്റ്റ് ബംഗാളിലെ മുസ്ലിങ്ങൾ ഇട്ടിട്ടില്ല. കാരണം അവർ കുടിക്കാനും കുളിക്കാനും അലക്കാനും ഉപയോഗിക്കുന്ന വെള്ളമുണ്ടല്ലോ, തുരുമ്പ് കൊണ്ട് ഒരു പ്രാവശ്യം ഒരു വെള്ള ഷർട്ട് അതിനകത്തേക്ക് ഇട്ടാൽ തുരുമ്പിന്റെ കളറായി മാറും. മുപ്പത്തഞ്ച് വർഷത്തോളം സി പി എം ചെരച്ച വെസ്റ്റ് ബംഗാളിന്റെ അവസ്ഥയാ. ആ അവസ്ഥയിലേക്ക് കേരളം മാറാത്തതിന്റെ പേരിലാണോ നാദാപുരത്തെ വീടുകളിൽ കയറി കൊള്ളയടിച്ചത്? വീടുകളിൽ കയറി കൊള്ളയടിച്ചത്? സി പി എം കൃത്യമായി വിഷയത്തിൽ മറുപടി പറയേണ്ടി വരും. മറുപടി പറഞ്ഞേ പറ്റൂ, മറുപടി പറഞ്ഞേ പറ്റൂ. എന്ത് തെമ്മാടിത്തരാ നിങ്ങൾ കാണിക്കുന്നത്? അതുകൊണ്ട് സി പി എമ്മും മുസ്ലിം ലീഗും നാദാപുരത്തിന്റെ വിഷയത്തിൽ കാണിച്ച് ഈ അണ്ടാചുണ്ടാ കളി അവസാനിപ്പിച്ചുകൊണ്ട് പൊതുസമൂഹത്തിന് ബോധ്യമാകുന്ന രീതിയിൽ പ്രശ്നം പരിഹരിക്കുകയും ഇനി തെമ്മാടിത്തരം ഉണ്ടാകുകയില്ല എന്ന് കൃത്യമായി വ്യക്തമായി നമ്മളുടെ രാജ്യത്ത് ഒരിക്കലും ഇതുപോലെയുള്ള അഴിഞ്ഞാട്ടം ഉണ്ടാകാൻ പാടില്ല എന്ന് കൃത്യമായ ഒരു തീരുമാനവും പൊതുസമൂഹത്തിന് ബോധ്യമാകുന്ന രീതിയിൽ എടുക്കേണ്ട ബാധ്യത ഇരു പാർട്ടികളുടെയും നേതാക്കൾക്കുണ്ട് എന്ന് സന്ദർഭോചിതമായി ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട കൂട്ടർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാധാരണക്കാരന്റെ രാഷ്ട്രീയം പറയാൻ ആ രാഷ്ട്രീയത്തിന് വിലയുള്ള കാലമാണ്. ഗ്രോത്ത് എന്തോ രൂപ, എട്ട് ശതമാനം വളർന്നു, ഒമ്പത് ശതമാനം വളർന്നു, പന്ത്രണ്ട് ശതമാനം വളർന്നു, ഹാഹാ രാജ്യം പൊട്ടിത്തെറിക്കുന്നു. എന്നിട്ടോ ഇവിടെ ഒരു കിലോ അരിക്ക് നാൽപ്പത്തിരണ്ട് രൂപ, ഒരു കിലോ അരിക്ക് നാൽപ്പത്തിരണ്ട് രൂപ, വെളിച്ചെണ്ണക്ക് നൂറ്റി അറുപത് രൂപ. രാജ്യം ഇങ്ങനെ പുരോഗതിയിലേക്ക് പോയി. ഇവിടെ പട്ടിണിയാ, പാവപ്പെട്ടവൻ പട്ടിണി. ഈ പട്ടിണിയുടെ രാഷ്ട്രീയം പറഞ്ഞാൽ പൊതുസമൂഹത്തിന് മനസ്സിലാകും. ഇക്കാലം എത്രയും മാറി മാറി ഭരിച്ച ഇവിടത്തെ ഈ ഭരണവർഗങ്ങളുടെ അഴിമതിയും കെടുകാര്യസ്ഥതയും സാധാരണക്കാരനോടുള്ള അവന്റെ പുച്ഛ മനോഭാവവും പൊതുസമൂഹത്തിന്റെ മുന്നിൽ കൃത്യമായി കയറിയിറങ്ങി പറഞ്ഞ് ജനങ്ങളെ കാര്യം ബോധ്യപ്പെടുത്തിയിട്ട് ഭരണത്തിന്റെ ഏറ്റവും താഴെ തട്ടിന്റെ തുടക്കമായ ത്രിതല ഗ്രാമപഞ്ചായത്ത് ഇലക്ഷനിൽ നാടിനു വേണ്ടി, നാട്ടാർക്ക് വേണ്ടി, നമ്മളുടെ പ്രശ്നങ്ങൾ അറിയാവുന്ന, നമ്മളിൽ ഒരുത്തനായ പട്ടിണി അറിയാവുന്ന, ദാരിദ്ര്യമറിയാവുന്ന, പ്രയാസമറിയാവുന്ന, വിശപ്പിന്റെ ബുദ്ധിമുട്ടറിയുന്ന, വിളിയാളമറിയുന്ന സാധാരണക്കാരൻ, ആ സാധാരണക്കാരനെ നമ്മെ ഭരിക്കുന്ന നമ്മളുടെ പ്രതിനിധിയായി തെരഞ്ഞെടുക്കാൻ നിങ്ങൾ മാനസികമായി ആ പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങാൻ തയ്യാറാവണമെന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിച്ചുകൊണ്ട്, കൃത്യമായി ഗവൺമെന്റിന്റെ ഉത്തരവുകൾ അംഗീകരിക്കുന്ന ഒരാള് എന്നുള്ള നിലയിൽ അനുവദിച്ച സമയം കഴിഞ്ഞതിന്റെ പേരിൽ എന്നെ ശ്രമിച്ച നിങ്ങൾക്കൊരായിരം വീര വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് മറ്റൊരു സമയത്ത് വിശാലമായി നമുക്ക് കാണാം. ജഗന്നിയന്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്നെ ശ്രമിച്ച നിങ്ങൾക്കൊരായിരം വീര